sikkim മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്ങിന്റെ ഭാര്യ Krishna Kumari Rai M L A സ്ഥാനം രാജിവെച്ചു. സത്യപ്രതിജ്ഞ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് ഈ രാജി. എന്നാൽ ഇതുവരെ കാരണം വ്യക്തമായിട്ടില്ല. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തുകൊണ്ടാണ് പെട്ടെന്നുള്ള ഈ രാജി?
ഉന്മേഷ, ഈ രാജിയുടെ കാരണം എന്ത് എന്നുള്ളത് വ്യക്തമല്ല. ഈ രാജിവെച്ച കൃഷ്ണകുമാരി റായോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയായ sikkim ക്രാന്തികാരി മോർച്ചയോ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു രാജിയുടെ സാഹചര്യം എന്ന് വിശദീകരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. sikkim മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്ങിന്റെ ഭാര്യയാണ് Krishna Kumari Rai. അവർ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസത്തിനകമാണ് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. രാജി സ്പീക്കർ അംഗീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. നാംചി സിംഗ് താങ് എന്ന മണ്ഡലത്തിൽ നിന്നാണ് കൃഷ്ണകുമാരി റായ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്യുകയും തുടർന്ന് തൊട്ടു പിന്നാലെ തന്നെ രാജിവെച്ചതായി ഉള്ള വിവരം പുറത്തു വരികയുമായിരുന്നു. രാഷ്ട്രീയപരമായതോ വ്യക്തിപരമായ കാരണത്താലാണോ ഈ രാജി എന്നുള്ള കാര്യം വ്യക്തമല്ല. ആ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട മറ്റ് കേന്ദ്രങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.